ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചനവുമായി ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ വരുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന കൃപകളെ ഓർത്ത് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകം ഇരുപത്തി ഏഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനമാണ് ഇരുപത്തി ഏഴാം സങ്കീർത്തനം. സാധാരണഗതിയിൽ ദൈവമക്കളായ ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളുടെ നടുവിൽ ചില സങ്കീർത്തനങ്ങൾ വായിച്ച് ആശ്വസിക്കാറുണ്ട്. അപ്രകാരം പറയുന്ന സങ്കീർത്തനങ്ങളാണ് തൊണ്ണൂറ്റിയൊന്ന്, മുപ്പത്തിനാല്, പതിനഞ്ചാം സങ്കീർത്തനം. അതിലൊരു സങ്കീർത്തനമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം. ഈ സങ്കീർത്തനം അനുഗ്രഹീതമായിരിക്കുന്ന ചില അനുഗ്രഹിക്കപ്പെട്ട വാക്യങ്ങൾ നിമിത്തം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഗംഭീരമായ വാക്യങ്ങൾ നിമിത്തം സമ്പുഷ്ടമാണ്. അതിലെ എല്ലാ വാക്യങ്ങളും വിവരിച്ചു പറയേണ്ടതായിട്ടുണ്ട് എങ്കിലും ഈ സങ്കീർത്തനത്തിന്റെ ആരംഭം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, എൻ്റെ ബലവും എൻ്റെ ശൈലവും എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും എൻ്റെ ദൈവമാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കാരെയും ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ മറഞ്ഞിരിക്കുന്നതും ഞാൻ ആശ്രയം വെക്കുന്നതും ഞാൻ ആരാധിക്കുന്നതും സേവിക്കുന്നതും സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ജീവിതത്തിന്റെ ഏതെങ്കിലും പ്രതികൂലങ്ങൾ നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട് എങ്കിൽ, ഏതെങ്കിലും ജീവിത സാഹചര്യങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട് എങ്കിൽ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, അവൻ എൻ്റെ സങ്കേതമാകയാൽ, എൻ്റെ കർത്താവിൻ്റെ ബലമാകയാൽ, എൻ്റെ ദൈവം എൻ്റെ കോട്ടയാകയാൽ ഞാൻ ഭയപ്പെടുകയില്ല. കാരണം അവൻ എന്നെ സംരക്ഷിക്കും. അവൻ്റെ ചിറകിൻ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും.
പാട്ടുകാരൻ പറയുന്നത് പോലെ, കഴുകന്റെ ചിറകിൽ തന്നെ വഹിക്കുന്നത് പോലെ, കോഴിതൻ കുഞ്ഞുങ്ങളെ ചിറകടിയിൽ സൂക്ഷിക്കുന്നത് പോലെ എന്നെ നിങ്ങളെ സൂക്ഷിപ്പാൻ അവൻ ശക്തനാണ്. അതുകൊണ്ട് ജീവിതത്തിലെ ഏതെങ്കിലും പ്രതികൂലങ്ങൾ നമ്മെ ഭയപ്പെടുത്തുന്നുണ്ട് എങ്കിൽ ധൈര്യസമേതം ആ വിഷയങ്ങളെ നോക്കിക്കൊണ്ട് പറയാം, നിങ്ങൾക്കെന്നെ ഭയപ്പെടുത്തുവാൻ ഭാരപ്പെടുത്തുവാൻ സാധ്യമല്ല. കാരണം ഞാൻ ദൈവത്തിന്റെ പൈതലാണ്, ഞാൻ ദൈവത്തിന്റെ പൈതലാണ്. ഹല്ലേലൂയ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ അഞ്ചാമത്തെ വാക്യമാണ് നമ്മൾ വായിച്ചത്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. അതേ പ്രിയരെ, ജീവിതത്തിലെ അനർത്ഥങ്ങൾ വ്യസനകാരണമായി തീരുമ്പോൾ അല്ലെങ്കിൽ പ്രതികൂലമാകുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും ക്രമത്തിൽ വരാതെ മുന്നോട്ട് പോകുമ്പോൾ നാം ഭയപ്പെട്ടു പോകാറുണ്ട്. നാം ഒരുപക്ഷെ ക്ഷീണിച്ചു പോകാറുണ്ട്. എന്നാൽ വചനം പറയുന്നു, സ്തോത്രം, തൻ്റെ കൂടാരത്തിൽ അവൻ എന്നെ ഒളിപ്പിക്കും. അതെ, ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ സുരക്ഷിതത്വവും നമ്മെ ഒരു നാളും കൈവിടുകയില്ല. അതുകൊണ്ട് നമുക്ക് ഏതു സമയത്തും ആമേൻ മറഞ്ഞിരിക്കുവാൻ ഒരു വലിയ സങ്കേതമുണ്ട്. അത് നമ്മുടെ കർത്താവിൻ്റെ മറവിടമാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ അത്യുന്നതന്റെ മറവിലും തിരുനിവാസത്തിന്റെ മറവിൽ, അത്യുന്നതന്റെ ചിറകിൻ കീഴിൽ അവന്റെ തിരുനിവാസത്തിന്റെ മറവിലും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. അനർത്ഥ ദിവസത്തിൽ അവന്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. ആമേൻ. എത്ര ധൈര്യത്തോടെ പറയാൻ പറ്റും. തന്റെ ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചയായി ദാവീദ് ഇത് പറയുമ്പോൾ എത്രയോ സുരക്ഷിതമായ സങ്കേതമായി ദൈവ സാന്നിധ്യം മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം. അതേ പ്രിയരെ, നമുക്ക് നേരെ പ്രതികൂലങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരുമ്പോൾ എനിക്കും നിങ്ങൾക്കും ആശ്രയിപ്പാൻ, എനിക്കും നിങ്ങൾക്കും ചേർന്നിരിപ്പാൻ ഒരു നല്ല സങ്കേതം അത് ദൈവത്തിന്റെ സന്നിധിയിലാണ്. അത് ഈ ദിവസങ്ങളിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ നന്ദിയോടെ സ്തോത്രം പറയുന്നു. രണ്ടാമതോടെ വായിക്കുന്നു, തിരുനിവാസത്തിന്റെ മറവിൽ എന്നെ മറയ്ക്കും. അതെ, തിരുനിവാസത്തിന്റെ മറ, ദൈവം വസിക്കുന്ന ഇടത്ത്, ദൈവ സാന്നിധ്യമുള്ള ഇടത്ത് എന്നെ അവൻ മറച്ചു പിടിക്കും.
ആമേൻ. അത്യുന്നതന്റെ മറവിലും സർവശക്തന്റെ നിഴലിലും കീഴിൽ പാർക്കുന്നവൻ. യഹോവയെക്കുറിച്ച് അവൻ എൻ്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമെന്ന് പറയുന്നു. ആമേൻ. അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവൻ നിന്നെ മറയ്ക്കും. അവന്റെ ചിറകിൻ കീഴിൽ നീ ശരണം പ്രാപിക്കും. ആമേൻ. ഈ പ്രഭാതത്തിൽ ഈ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ദൈവം അത്ഭുതകരമായി അതിശയകരമായി മറച്ചു പിടിക്കുന്ന ഒരു സ്തോത്രം. ദുഷ്ടന്റെ കഴുകന്റെ കണ്ണുകൾ, ദുഷ്ടമനുഷ്യരുടെ ആലോചനകൾ ഒക്കെ നമുക്ക് വിപരീതമാകുമ്പോൾ ഓർക്കുക, നമ്മളെ ചേർത്ത് പിടിക്കുവാൻ, നമ്മെ മറച്ചു പിടിക്കുവാൻ അത്യുന്നതന്റെ ചിറകടിയുണ്ട്, സർവശക്തന്റെ നിഴലുണ്ട്. മൂന്നാമത് അവിടെ പറയുന്നു, പാറമേൽ അവൻ എന്നെ ഉയർത്തും. ആമേൻ. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകും നിശ്ചയമായിട്ടും. അതെവിടെയാണ്? പാറമേൽ. കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്ന ഈ പാറ ക്രിസ്തു അത്രേ. ദൈവഭക്തിയോടെ ദൈവനാമത്തിൽ നമ്മൾ ജീവിച്ചാൽ അവൻ അവന്റെ സന്നിധിയിൽ നമ്മളെ ഉയർത്തും. ജീവിതത്തിന്റെ പരാജയങ്ങൾ മാറി, തോൽവികൾ മാറി ഒരു ജയം വരുന്നുണ്ട്. അതെ, രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മെ വിട്ട് മാറാൻ വേണ്ടി പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരാജയങ്ങൾ, തോൽവികൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജയങ്ങളായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ നമ്മൾ പരാജയപ്പെട്ടിരിക്കുകയാണെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, അവൻ നിങ്ങളെ അതിശയകരമായിട്ട് അത്ഭുതകരമായി ഉയർത്തുന്ന ഒരു നിമിഷങ്ങൾ, ദിവസങ്ങൾ വരാൻ വേണ്ടി പോകുന്നു. അതെ, അവന്റെ സന്നിധിയിൽ ചേർന്നിരിക്കാൻ, അവന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കുവാൻ ഈ സമയങ്ങൾ നമുക്ക് കഴിയുന്നു എങ്കിൽ നമ്മൾ ഒരിക്കലും കർത്താവിന്റെ സന്നിധിയിൽ നിരാശപ്പെട്ടു പോവില്ല, നമ്മൾ തകർന്നു പോവില്ല. കാരണം അത്യുന്നതൻ നമ്മെ അതിശയകരമായി അത്ഭുതകരമായി വഴി നടത്തുവാൻ സർവശക്തനാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും പ്രതിസന്ധികളിൽ നമ്മൾ ഭാരപ്പെടുന്നുണ്ടോ? വേദനിക്കുന്നുണ്ടോ? രോഗക്കിടക്കയിൽ, കടഭാരത്താൽ, ഏതെങ്കിലും മാനുഷികമായ പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ ക്ഷീണിച്ചു പോകുന്നുണ്ടോ? ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക. കർത്താവിൻ്റെ ബലവും അവനെൻ്റെ ശൈലവും ആകുന്നു. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ ഒരിക്കൽ കൂടി വായിക്കുകയാണ്, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? ആമേൻ. ധൈര്യത്തോടെ കർത്താവിന്റെ കരങ്ങളിൽ ചേർന്ന് നിന്നുകൊണ്ട് പറയുക, സർവശക്തൻ ഈ വരുന്ന നാളുകളിൽ എന്നെയും നിങ്ങളെയും ഒരുപോലെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവന്റെ കരത്തിന്റെ കീഴെ സുരക്ഷിതമായിരിക്കാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലായി മാറട്ടെ. ആമേൻ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗപിതാവേ, അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ നിന്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. അവർ അനുഗ്രഹമായി മാറട്ടെ. ദൈവത്തിന്റെ കരത്താൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും. നിന്റെ കൃപ കൊണ്ട് പൊതിയണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. സർവശക്തൻ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.